കൂട്ടുകാരെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി തിക്ക് പോട്ടുമായിട്ടാട്ടോ എത്തിയിരിക്കുന്നത്. ഇന്നലെയൊക്കെ നമ്മൾ ചെറിയ പോട്ടുകളായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ അങ്ങനെ വീഡിയോ ആരും കുറച്ചൊക്കെ ആൾക്കാരാണ് കണ്ടിട്ടുള്ളൂ കേട്ടോ. അത് ചെറിയ പോട്ടാണെങ്കിൽ നല്ല അടിപൊളി വിലയുള്ള നമ്മുടെ കലാത്തിയൻ്റെ പോട്ടുകൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ അഗ്ലോണിമ തന്നെയാട്ടോ. ഒന്നോ രണ്ടോ കലാത്തിയുള്ളൂ കലാത്തികളേ ഉള്ളൂ. എങ്കിലും നല്ല അടിപൊളി പോട്ടുകളായിട്ടാണ് എത്തിയിരിക്കുന്നത്. പോയാലോ വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതുണ്ടോ, ഈ ഒരു ഗ്രീൻ ആയിരുന്നു. ഇത് ഫുള്ള് ഗ്രീനിൽ നിന്ന് ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ അതാ അതാ മാറി മാറി കണ്ടില്ലേ, ഇതിൻ്റെ ലീഫുകളിലൊക്കെ നോക്കിക്കേ, ഇതാ ഇങ്ങനെ ഈ ഒരു ഫുള്ള് ഈ ഗ്രീൻ മാറിയിട്ട് ഇങ്ങനെ ഒരു കളറായിട്ട് കയറി വരും കേട്ടോ. ഇത് നല്ല പത്ത് തൈകളുണ്ട് കേട്ടോ ഇതിനകത്ത്, അടിപൊളി തൈകളാട്ടോ. അതേപോലെ ഇത് മിനിയേച്ചർ വരുന്നതാണ്, ഓവർ പൊക്കം വെക്കാതെ മിനിയേച്ചറായിട്ട് വരുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഗ്രീൻ വെറൈറ്റി ആയിരുന്നു, ഇപ്പോൾ ഇത് ഗ്രീൻ അല്ല. കണ്ടില്ലേ ഇലകളിലൊക്കെ കണ്ടില്ലേ എത്ര നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഡോട്ടുകൾ കയറി വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇതാട്ടോ. പക്ഷേ ഉണ്ടല്ലോ അധികം തരാനായിട്ടില്ല, ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ തരാനായിട്ടുണ്ടാവുള്ളൂ. കുറച്ച് റേറ്റും ഉണ്ടാവും കേട്ടോ. വെറൈറ്റികൾ വരുമ്പം അതിനനുസരിച്ച് റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ബോക്സറിൻ്റെ ഈ ഒരു മിനിയേച്ചറാണ്. ഇതും വന്നിട്ട് രണ്ട് പോട്ടുകൾ മാത്രമേ ഉള്ളൂ. നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ. ഇത് പൊക്കം വെക്കല്ല കേട്ടോ. ആ ബോക്സർ പോലെ പൊക്കം വെക്കാതെ, ബോക്സറിന് കുറച്ച് പൊക്കം ഉണ്ടല്ലോ, അതേപോലെ വെക്കാതെ മിനിയേച്ചർ വരുന്ന ഒരു അടിപൊളി പോട്ടാട്ടോ. അടുത്തത് വന്നിട്ട് അതിൽ നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, പിങ്കും ഗ്രീനും കൂടെ കൂടിയിട്ട് എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇത് വന്നിട്ട് അധികം പോട്ടുകളൊന്നും തരാനില്ല കേട്ടോ, ആദ്യം ചോദിക്കുന്നവർക്കേ തരാനുണ്ടാവുള്ളൂ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഗ്രീൻ കണ്ടില്ലേ, ഈ ഗ്രീനാണ് ആദ്യം വരുന്നത്. അതിന് ശേഷമാണ് നമ്മുടെ ഈ മജന്ത കയറിയിട്ട് നല്ലൊരു പോട്ടായി ലീഫുകളിൽ നല്ല ഭംഗിയായിട്ട് കയറി വരുന്ന കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്രീനാണ് ഇതിലാദ്യം വരുന്നത്. അതിന് ശേഷമാണ് ഈ മജന്ത വന്നിട്ട് ഇലകൾ ഇങ്ങനെയാന്ന് കേട്ടോ. ഇതിൽ വന്നിട്ട് നാലോ അഞ്ചോ തൈകളുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു പോട്ടാണ്, പക്ഷേ അധികം തരാനൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ എന്താ തായ് വെറൈറ്റി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കലാത്തി കേട്ടോ. എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ ഒരു നാലഞ്ച് പോട്ടും കൂടി ഉണ്ട് കേട്ടോ. ഇനി ഇത് കണ്ട, ഇതിൻ്റെ ലീഫിലോട്ട് നോക്കിയാൽ നമ്മളിത് വീഡിയോ കാണുമ്പോഴല്ല, അടുത്ത് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത് കേട്ടോ. വീഡിയോയിൽ അത്രയും ഭംഗി തോന്നിക്കില്ല ഈ ലീഫുകളിലെ ഇതിൻ്റെ ഒരു കണ്ടില്ലേ, എന്താ എന്താന്ന് പറയാൻ നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ നല്ല അടിപൊളി തിക്ക് പോട്ടാണ്, ഫുള്ള് തൈകളുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലഗസിയാണ്. പിങ്ക് ലഗസിൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ. ഇതും മിനിയേച്ചർ വരുന്നതാണ്, പൊക്കം വെക്കാതെ മിനിയേച്ചർ വരുന്ന ഒരു ഫുൾ പോട്ടാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ മജന്തയാണ്. മജന്തേൻ്റെ ഒരു ഫുൾ പോട്ടുണ്ട്, നിറച്ചും തൈകളാട്ടോ. അടുത്തത് നമ്മുടെ പിങ്കാണേ. ഇതാ നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഇത് ഗ്രീനും വൈറ്റും കൂടെ, ഇത് പിങ്ക് വരുന്നില്ല കേട്ടോ, വൈറ്റാട്ടോ.
ആദ്യമൊക്കെ നമുക്കുണ്ടായിരുന്ന പിങ്കായിരുന്നു. ഇത് പിങ്കില്ല, വൈറ്റും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള ഈ ഒരു വെറൈറ്റി കേട്ടോ. അടുത്തത് ഇതാ നമ്മുടെ ഒരു സുന്ദരിയാണ്. ഇതങ്ങനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു വെറൈറ്റീനെ. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. പക്ഷേ ഇതിൽ രണ്ട് തൈകളേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അടിപൊളി കലാത്തിൻ്റെ ഒരു തിക്ക് പോട്ട്, ഫുള്ള് തൈകൾ നിറഞ്ഞു നിൽക്കുന്നത്. പണ്ടൊക്കെയാണ് നമുക്കിതുണ്ടായിരുന്നത്, ഇപ്പോൾ ഇതൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇതൊരു അടിപൊളി പോട്ടാട്ടോ, ഫുൾ പോട്ടാണ്. ഈ ഒരു ഒറ്റ പോട്ട് മാത്രമേ തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്കും റെഡും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതിലും നിറച്ച് തൈകളുണ്ടേ. അടുത്തതാ ഇതിൻ്റെ പേരെന്താന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് നല്ല രസമുണ്ട്. ഇതൊരു എന്താ ഗ്രീൻ, ശരിക്കൊരു ഗ്രീൻ അല്ല കേട്ടോ, അത് യെല്ലോ ഈ ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള ഒരു ഗ്രീനാണ് കേട്ടോ. എങ്കിലും നല്ല രസമുണ്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തേൻ്റെ ഈ ഒരു സുന്ദരി കേട്ടോ. ഇത് ഒരു തൈ തൈ വെച്ചിട്ട് ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ കുറേ പോട്ടുകളുണ്ടായിരുന്നു, എല്ലാം തീർന്നാണ്. പിന്നെ നമുക്കുള്ളത് നമ്മുടെ ടെൻ ക്യാരറ്റിൻ്റെ അടിപൊളി ഒരു തിക്ക് പോട്ടാണ് കേട്ടോ. ടെൻ ക്യാരറ്റ് ഏകദേശം തീർന്നു. ഇനി ഒരു ഈ ഒരു പോട്ടും വേറെ പോട്ടും കൂടിയൊക്കെ ഉള്ളൂ തരാനായിട്ടുള്ളൂ കേട്ടോ. അടുത്തതാ നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് എന്ത് എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രസമുണ്ടല്ലേ. യെല്ലോയും ഗ്രീനും നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ തരാൻ. അടുത്തതാ നമ്മുടെ കലാത്തിയൻ്റെ നാരോ ലീഫ് വരുന്ന സുന്ദരി കലാത്തിയ കേട്ടോ. ഇതിൻ്റെ രണ്ട് മൂന്ന് പോട്ടുണ്ടേ, കണ്ടില്ലേ. ഇതിൻ്റെ ബേക്ക് വശം മെറൂണായിട്ടാണ് വരുന്നത്. നല്ല ഭാഗത്ത് ഇങ്ങനെ ഗ്രീനാണ്, നാരോ ലീഫാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, ഇത്രയൊക്കെ വെറൈറ്റികളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. എല്ലാം നല്ല തിക്ക് പോട്ടുകളാണ്. അപ്പം വെറൈറ്റികൾ വരുമ്പോൾ നമുക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ചോദിച്ചാൽ മാത്രമേ നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നല്ല എല്ലാവരും നല്ല സുന്ദരികളായിട്ടല്ലേ നിൽക്കുന്നത് നോക്കിക്കേ. അപ്പോൾ ഇന്ന് കൊടുക്കാനുള്ളവരെ ഞാൻ എടുത്തിട്ടില്ല, സമയമില്ലായിരുന്നു. അപ്പോൾ അതിനെ കാണിക്കാൻ പറ്റിയിട്ടില്ല ഇന്നലെ അതാ കേട്ടോ. ഇന്ന് കൊടുക്കാനുള്ളവരെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ഞാൻ കൊടുക്കാനുള്ളവരെ എടുത്ത് വെക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നായിരുന്നില്ലേ. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ താരം ഇത് ഇത് എത്ര സുന്ദരിയല്ലേ. പക്ഷേ എൻ്റെ ഫോണിന് കുറച്ച് ക്ലിയർ കുറവായിരിക്കും, നേരിട്ട് കാണാൻ അതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ കേട്ടാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് ഇനി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞാൻ പറയുന്നില്ല, ആരും ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. ബായ്, നാളെ വരാം.